എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 മാസം പ്രായമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ വില ചോദിക്കുന്നത് 10,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തൂവക്കാട്. രണ്ടാം പ്രസവത്തിലെ 4.5 മാസം ചെനയുള്ള ഒരു ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. 1 ലിറ്റർ പാല് കുട്ടികൾ കുടിച്ചതിന് ശേഷം കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം കൊല്ലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീട്ടിൽ മുട്ട വിരിഞ്ഞ് വലുതായ 2 ഗോസുകൾ, രണ്ട് മെയിലായിപ്പോയി. അപ്പോൾ ഒരു മെയിലിനെ എക്സ്ചേഞ്ച് ചെയ്യാൻ, ഫീമെയിലുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഇതേപോലെ ഫീമെയിൽ കൂടുതലുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ഒരു ആടും അതിൻ്റെ ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം ചെമ്മാടിനടുത്ത് കുണ്ടൂർ.
Hi bro, good morning. Yesterday you asked for video, right? So I'm sending you video here. See, emu chicks. I'll catch. Worry, worry. See, and these are emu chicks healthy. All are healthy birds. This is for you. Date, today's date. Emu chicks here, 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 here. They're all there. Here.
എമുവിൻ്റെ chicks ഇന്ന് 12-ാം തീയതി സുൽത്താൻ ഫാം നിലമ്പൂരിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പെയറിൻ്റെ വില ചോദിക്കുന്നത് 45 ദിവസം പ്രായമുള്ള പെയറിൻ്റെ വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവത്തിലെ ഒരു പാലാട് വിൽപ്പനക്ക്. 2 നേരം കൂടി 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 11 മാസം പ്രായമായ ഒരു ടോപ്പ് ക്വാളിറ്റി തോത്താപ്പൂരി മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ വില ചോദിക്കുന്നത് 21,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിലായി കാണുന്ന 25ഓളം ആടുകൾ വിൽപ്പനക്ക്. ചെനയാടുകളുണ്ട്, പാലാടുകളുണ്ട്, മുട്ടനുണ്ട്, ക്രോസ് ചെയ്യാറ പെണ്ണാട്ടുംകുട്ടികളുണ്ട്, അതേമാതിരി മുട്ടൻ കുട്ടികളുണ്ട്, ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ മുട്ടനാടും കുട്ടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില പലതും പല വിലകളാണ്. അപ്പോൾ അതുകൊണ്ട് 25 ആടുകളുള്ളതുകൊണ്ട് വില നമുക്ക് ഉൾപ്പെടുത്താൻ സാധ്യമല്ല. നിങ്ങൾ നേരിട്ട് വന്നിട്ട് വിലയും ക്വാളിറ്റിയൊക്കെ കണ്ട് ഉറപ്പ് വരുത്തി കച്ചവടമാക്കുക. സ്ഥലം പുത്തനത്താണിയാണ്. അപ്പോൾ എല്ലാ ഇനം ആടുകളും ഇവിടെ ലഭിക്കുന്ന അർത്ഥം. ചെറിയ മാസങ്ങൾ പ്രായമുള്ളത് മുതൽ തള്ള ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ആടുകൾ വരെയുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം പ്രായമാകുന്ന രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ വില ചോദിക്കുന്നത് ഒന്നിന് 3250 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇപ്പോൾ 5 മാസം പ്രായമാകുന്നു. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപ. സ്ഥലം കായംകുളം. നല്ല കാലകലവും അത്യാവശ്യം ഹൈറ്റും എല്ലാമുള്ള ഒരു ആടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 3 ഗ്ലാസ് പാല് കറന്നെടുക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,900 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,900 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
13 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 13-ൽ 10 എണ്ണം നാടൻ കോഴികളും 3 എണ്ണം ഫയോമി കോഴിക്കുഞ്ഞുങ്ങളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13ഉം കൂടി 750 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.